അപ്പോൾ ഒരുപാട് സന്തോഷം. വീണ്ടും thank you sir, എന്നെ ആ സിനിമയിൽ കാസ്റ്റ് ചെയ്തതിൽ. ഞങ്ങളിപ്പോൾ വലിയൊരു പരിപാടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഉടനെ തന്നെ ഉണ്ടാവും. ഞാനും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിനും കാര്യത്തിലാണ്. Thank you sir, ഇന്നിവിടെ വന്ന് ഈ ഒരു വേദി ഇത്രത്തോളം മനോഹരമാക്കിയാൻ ഒരുപാട് thank you. പിന്നെ കലൈ 19-ാം നൂറ്റാണ്ടിൽ എന്താ പറയുക, ഞാൻ എല്ലാം പെട്ടെന്ന് പഠിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവരൊരു സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം കലൈ ആൻഡ് ബാലാജി ഇടത്തും വലത്തും നിന്ന് എന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ ഞാൻ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല, ഞാൻ എഫേർട്ട് ഇടാൻ തയ്യാറാണ്. പക്ഷേ ഈ ഫൈറ്റ് ചെയ്യുന്ന പരിപാടിക്ക് കുറച്ച് ചെറിയ ടെക്നിക്കുകളും ചെറിയ നാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. വെറുതെ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല, അതിൻ്റെ ടെക്നിക്കാലിറ്റീസും ചെറിയ നാക്കുകളൊക്കെ ഇവരാണ് എനിക്ക് പകർന്നത്. അപ്പോൾ ആ ഒരു സിനിമ എനിക്ക് തന്ന കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഭീകരമാണ്. Thank you for supporting Kalai. പിന്നെ സുപ്രീം മാസ്റ്റർ ഇവിടെ കലൈ ഇപ്പോൾ ഗംഭീര മാസ്റ്ററായി വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നത്. Thank you for joining ഈ ഒരു സിനിമയുടെ ഭാഗമാവാനായിട്ട്. അപ്പൊ എനിക്ക് സംശയമായിരുന്നു, ഞാൻ അഭിലാഷിനടുത്ത് കലൈ ചെയ്യൂ, ഇങ്ങനെ നമ്മുടെ ഒരു സിനിമയിൽ കലയൊക്കെ ഒന്ന് ചെയ്യോ, കലൈ ഇപ്പൊ മാർക്കൊക്കെ ചെയ്ത് വലിയ പടങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പൊ ചെയ്യാന്നുള്ളത്. ഒരുപാട് നന്ദി കേട്ടോ ഫോർ ജോയിനിങ്. എൻ്റെ ഗോപിച്ചേട്ടാ, നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഹ്യൂജ് ഫാനാണ്. ഒരുപാട് എന്താ പറയുക പാട്ടുകൾ ഞങ്ങൾക്ക് സമ്മാനിച്ച. അപ്പോൾ ഈ സിനിമയിലൂടെയും എന്താ പറയുക, എൻ്റെ സിനിമയിലും ചേട്ടൻ്റെ പാട്ടുണ്ടാകുന്ന ഒരുപാട് thank you. പിന്നെ റോണി ബ്രോ thank you. ഞങ്ങളിപ്പോൾ ഡിറ്റക്റ്റീവ് എന്താ പറയുക ചെയ്ത് കഴിഞ്ഞ് വന്നുള്ളൂ. അപ്പോൾ തന്ത്രങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, ചേട്ടൻ പഠിച്ചു എന്നുള്ളൂ. എനിക്കിപ്പോഴും തന്ത്രങ്ങൾ അറിയില്ല. അപ്പോൾ എന്താ പറയുക, എന്ത് കാര്യവും ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വാല്യൂ കിട്ടുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലേ, തന്ത്രമൊന്നുമില്ല, എൻ്റെ ആത്മാർത്ഥതയും അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രയത്നം തന്നെയാണ് എൻ്റെ തന്ത്രം, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി വീണ്ടും. Thank you ബോൺചേട്ടാ. അതുപോലെ തന്നെ സഞ്ജു, thank you. ഞങ്ങൾ 2014-ൽ ബിവെയർ ഓഫ് ഡോഗ്സ് എന്ന് പറയുന്ന സിനിമ തൊട്ട് ഉള്ള സൗഹൃദമാണ്, എപ്പോഴും നിലനിന്ന് പോകുന്നു. ഇപ്പൊ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഒരുപാട് പരിചയമുള്ള മുഖങ്ങളുണ്ട്. അശ്വിൻ ഹായ്, നമ്മുടെ അടുത്ത സിനിമയിൽ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. Thank you for coming. എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ദൃശ്യ ഹാപ്പി വെഡിങ്ങിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന സിനിമയാണ്. 9 വർഷമായി ഒരുമിച്ച് സിനിമ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഇവരെയൊക്കെ ചുമ്മാ പരിചയമുള്ളതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല സിനിമയിലേക്ക് സെലക്ട് ചെയ്തത്. പ്രോപ്പറായിട്ട് സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് അതിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് 5 ദിവസം മുമ്പേ സെലക്ട് ചെയ്തുകൊണ്ടെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഉഗ്രൻ സിനിമയായിരിക്കും ഡോസ് എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ Krisha, thank you, thank you for Being a part of this movie. റോന്തിൽ ഉഗ്രൻ പ്രകടനമായിരുന്നു. അപ്പോൾ thank you. ഇതിലും ഉഗ്രൻ പ്രകടനമായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല പെർഫോമൻസിനെയൊക്കെ വെച്ചിട്ടുള്ളൊരു ഉഗ്രൻ സിനിമയായിരിക്കും ഈ സിനിമ എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ പോരെ? സാധാരണ എനിക്ക് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഇത്രയൊന്നും സംസാരിക്കാൻ പറ്റാറില്ല. പക്ഷെ ഇന്നെന്തോ സംസാരിക്കണമെന്ന് തോന്നി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ സ്റ്റേജിലേക്ക് കയറുന്നത്. അപ്പോൾ thank you എല്ലാവർക്കും. ഒരു ശുഭസായാഹ്നം നേരുന്നു. അതുപോലെ തന്നെ മീഡിയ പേഴ്സൺസ്, thank you. നിങ്ങളാണ് ഈ സിനിമ ഓഡിയൻസിലേക്ക് എത്തിക്കേണ്ടത്. തീർച്ചയായിട്ടും എത്തിക്കുക.